Hello guys, നമ്മളുടെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം നമ്മൾ ഇട്ടുകൊണ്ടിരുന്ന വീഡിയോ നമ്മുടെ കുഞ്ഞാപ്പൂവിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോസൊക്കെയാണ്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബർത്ത്ഡേക്ക് കുഞ്ഞാപ്പിന് കിട്ടിയ എല്ലാ ഗിഫ്റ്റുകളും നമ്മൾ അൺബോക്സ് ചെയ്യുവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുവരെ സഹകരിച്ച പോലെ തന്നെ ഇനി സഹകരിക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.
കുഞ്ഞാപ്പച്ചേട്ടൻ അതേ ഓരോരുത്തരോരോരുത്തരായിട്ട് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഐഷുവും അമ്മുവും ആമിയും എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കുകയാണ്. ഗിഫ്റ്റ് കിട്ടിയപ്പോൾ അത് എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അതേപോലെ തന്നെ പപ്പായും അമ്മായും ഞങ്ങളെല്ലാവരും ഗിഫ്റ്റ് കൊടുക്കണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എല്ലാ ഗിഫ്റ്റുകളും അവൻ മേടിച്ച് മേടിച്ച് കൂട്ടി വെക്കുവാണ്. എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല. എല്ലാം കൂടെ കിട്ടിയപ്പോഴേ സന്തോഷം. ഇതവൻ്റെ കൊച്ചായും മിച്ചമ്മായും കൂടെയുള്ള ഗിഫ്റ്റാണ്. അവർ നിൽക്കുന്ന ഫോട്ടോ ഫ്രെയിംസാണ്. കുഞ്ഞാപ്പുവും അവൻ്റെ ബിച്ചമ്മായും പിന്നെ അവനും പിന്നെ ഞങ്ങളെല്ലാവരും കൂടെയുള്ള ഫോട്ടോ ഫ്രെയിം. ഞങ്ങൾക്ക് ഏറ്റവും വിലമതിക്കാനാവാത്ത ഒന്ന് തന്നെയാണ് ഇതെല്ലാം. അവൻ്റെ കൊച്ചാടെയാണ് ഈ ഗിഫ്റ്റുകളെല്ലാം. ഈ ഇപ്പം ഈ കൊടുത്ത ഫോട്ടോ ഫ്രെയിം, പിന്നെ അതാ ഇത് ഈ ചോക്ലേറ്റ് ഹാമ്പർ, ഇതൊക്കെ കിട്ടിയപ്പോഴേ അവൻ്റെ മുഖത്ത് നൂറിൻ്റെ ബൾബ് പ്രകാശിക്കാൻ തുടങ്ങി. അതിനുശേഷം അത്താടെ സർപ്രൈസ് എന്തുവാണെന്ന് അറിയാൻ വേണ്ടി അത്താടെ പുറവിന് എല്ലാവരും പോവാണ്. അത്ത അവന് വാങ്ങിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ സൈക്കിളാണ്. അത് കിട്ടിയപ്പോഴേ അവന് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ വേസ്മ കളിപ്പേടെ
ഇത് ഇതാരെ ഗിഫ്റ്റാണ് ഞാൻ പറഞ്ഞ, നീ പറയാമോ ഇതാരെ ഗിഫ്റ്റ്?
Mama.
നോക്കിലോമാടെ ഈ കാറ്. ഇത് അജേഷ് മോന്റെ ഗിഫ്റ്റാ.
കാണിച്ച്.
ഇത് ഇതെന്തിനാടാ തുറക്കുന്നേ?
What? What?
അത് കുഞ്ഞപ്പന്റെ ഫേവറേറ്റ് വാച്ച്.
നെക്സ്റ്റ് നെക്സ്റ്റ് തുറന്നോ, നെക്സ്റ്റ് തുറന്നോ.
കണ്ടോ എങ്ങനെയുണ്ട് മോനെ?
കണ്ടോ?
കണ്ടോ കണ്ടോ കണ്ടോ, ഇത് മേടിക്കാൻ ഉദ്ദേശിച്ച സാധനം കണ്ടോ?
അതോ
Okay, next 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 next
Thank you പറയാനേ.
Thank you.
ആ thank you കൂടെ.
next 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 video video.
welcome.
അടുത്ത അടുത്ത
അടുത്ത
അതാ മാറ്റി വെച്ചോ.
ഇത് കൂടെ. ഇത് മോന്റെ
Building up.
കുഞ്ഞിന്റെ
Building.
Building.
Okay, മതിയോ?
ഇത് കണ്ടോ? ആ മാറ്റിക്കോ.
മതിയോ?
സ്റ്റേഷൻ.
അതാണോ ഇത്?
ആ ഞാൻ പറഞ്ഞു കൊടുക്കൂ.
ഏ ഇത് മോന്റെ പപ്പാടെ വക.
പാപ്പാ
thank you.
രണ്ട്
കാണിച്ചേ.
അത് പൊട്ടിക്കണ്ടേ,
പൊടിക്കട പൊടിക്കട.
അല്ല, അത്
എല്ലാരും ഒരുമിച്ച് പൊട്ടിക്കാനേ.
എല്ലാം ഒരുമിച്ച് പ്ലേ ചെയ്യും.
കാണിക്കുന്നു കാണിക്കുന്നു.
അനു ഇപ്പൊ സമയമില്ല, വീഡിയോ ലെങ്ത് കൂടുമല്ലോ.
ഓടുന്ന പോലെ ഇത് ഓടുവോ?
ഓക്കെ ഓക്കെ അനു മേടിച്ചു വെക്ക്.
ആ,
തരാം തരാം തരാം, നിക്ക് നിക്ക്.
ഇത് ഓടി
അടുത്ത്
അടുത്ത പൊട്ടിയില്ലേ?
അത് അത് ഓടുന്ന കണ്ടിട്ടുണ്ടോ?
അതോ മറ്റേ ബോളും.
അടുത്തത്
ഇത് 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 ഇതല്ലേ നമ്മൾ കറി വെക്കുന്നുണ്ട്.
ഇതെന്തോ ഇത്? നീ പറഞ്ഞ സാധനം തന്നെ വന്നിട്ടുണ്ടല്ലോ. എങ്ങനെയുണ്ട്?
ഞാൻ ഞാൻ കടയിൽ പോയപ്പോ കണ്ട സാധനം തന്നെ എന്റെ മുന്നിൽ വന്നു.
ആ അടുത്ത ഇത് പൊട്ടിയില്ലേ?
ഇനി അത് അടുത്ത പൊട്ടിയില്ലേ?
മാറ്റി വെച്ചോ, മാറ്റി വെച്ചോ, പൊട്ടിച്ചോ.
പൊട്ടിയില്ലേ?
അനുപമ തീർച്ചത്.
ഇത് അനുപപ്പാപ്പിയുടെ വക.
അനുപമ തീർച്ച.
ദേ
ഒരു ഷൂ.
ഇങ്ങനെ ഇങ്ങോട്ട് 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 വെച്ച് എടുത്ത് കൈ വെച്ച്.
ഫോട്ടോ എടുക്കണ്ടായോ?
ഉം, എങ്ങനുണ്ട്? ഓക്കെയാണോ?
എന്നാ നീ അതവിടെ വെക്ക്.
അവന് സ്പൈഡർമാൻ മതി.
ഇതും അത് തന്നെയാ. ഇത് ഷൂ തന്നെയാ.
അത് ഷൂ തന്നെ. ആര് പറഞ്ഞു ഷൂ അത്? ഏ? ഇത് ഷൂ അല്ല, ഇതെന്തുവാ? എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അതുപോലെ ഷൂ.
ഉം, ചെരുപ്പിനോട് പോലെ. നമുക്ക് അത്യാവശ്യമുള്ള സാധനം വേണ്ടാണേ.
പപ്പായും.
ഇത് അപ്പപ്പായി അനുപപ്പാപ്പി മമ്മി. ഇത് ഇത് കൊച്ചാട വക.
മമ്മിയുടെ ഇപ്പം പറ്റില്ല. മമ്മി വേറെ.
കൊച്ച പത്തേ രണ്ടാളും പറഞ്ഞു. ഇത് കൊച്ചാടി ഇതും കൂടെ അല്ലേ?
ഇത് ഒട്ടിക്കുന്നതും ഇളക്കുന്നതും ഇച്ചിരി പാടുള്ള പണിയാണല്ലോ.
അല്ല, അത് ഓടിക്കും.
സൈഡിൽ നിന്ന്.
അത് കുഴപ്പമില്ല, അത് ഓടിക്കും.
ഓ, അതിനകത്താക്കാം.
അതിനകത്താക്കാം. അതവിടെ വെക്ക്.
അതുപോലെ വന്നേക്കുന്നത്.
അത് ഇളക്കി ഇപ്പൊ.
ഇതിനെ വളർത്തണമെന്ന്
എന്നാ എന്നാ എന്നാ.
കാലൊക്കെ തിരിച്ചു നോക്കുക ഓണാറുന്നു.
എന്നാ എന്നാ, എന്നാ കപ്പ് ദാ.
കപ്പ്.
എന്താ തൊള്ള?
ഉമ്മയുടെ, എന്റെ അല്ല, ഉമ്മിയുടെ ഉമ്മിയുടെയും എന്റെ.
അത് ഫോട്ടോ അറിയാം.
അതുപോലെ ബിച്ചമ്മയുടെ.
കാണിരടാ അങ്ങോട്ട് കാണിരടാ.
എടാ, ഫോട്ടോ ഇത് കാണിക്കടാ, ക്യാമറ കാണിക്കടാ.
അത് മേടിച്ചാനോ?
നമ്മളിത്
എടാ, ഈ കാ- ഇത് കാണിക്കടാ.
കണ്ട് കണ്ട് കണ്ട്.
കാണില്ലേ? കൈ
പയ്യെ പയ്യെ പയ്യെ.
കൈ മറിക്കാതെ.
അയ്യോ, കൈ വെച്ചങ്ങനെ കാണുന്ന അതായത്
ആ, തിരിച്ച് തിരിച്ച് തിരിച്ചു പോയി, തിരിച്ചു കൊടു.
ഇത് കുഞ്ഞാപ്പൂ.
അതിന്റെ പുറകെ വേറെ ഫോട്ടോ.
അപ്പുറം
അപ്പുറത്ത് അപ്പുറം അപ്പുറത്ത്.
അല്ലേ, കുഞ്ഞാപ്പൂ. ഊ, തായിട്ട്.
അത് നിഷാദാ.
അല്ല, കുഞ്ഞാപ്പൂ.
അല്ല, വിശാലമാണ് വിഷ്ണു. അതെ.
ഞാൻ വിസ്മി.
കൊച്ച.
നീ കാണിച്ചേ.
ഇത്രയും കപ്പുടെ.
അപ്പം കാണിച്ചേ.
ഇപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് കാണിച്ചു.
വിസ്മ.
എടാ, വേണ്ട.
അനു, അനു, എങ്ങനെയാ ഇത്?
എടാ, നീ അത് വിടടാ, നീ ആദ്യം ഇത് കാണണ്ടാ.
ലൈറ്റ് എത്തുന്നേ?
അത് കാണിക്കും, നീ അവിടെ വെക്ക്.
ലൈറ്റ് എത്തുന്നത് എങ്ങനെയാ?
ഇപ്പൊ തന്നെ അത് ഓടിക്കോളും, നീക്കി കാണിച്ചു തരാം.
അതാ.
എടാ, ഇത് വിട്.
എങ്ങനെയാ?
അത് ഉണ്ട്, അത് പപ്പ കാണിച്ചു തരാം.
എടാ, ഇതെല്ലാം കൂടെ വെച്ചിട്ട് കുഞ്ഞാപ്പൂവിനുള്ള സർപ്രൈസ് സാധനങ്ങളാ, ഒരു പെട്ടി സാധനങ്ങൾ. അതുപോലെ തന്നെ മുറി കിടക്കുന്നുണ്ടോ? ഈ മുറിയൊക്കെ വൃത്തിയാക്കുന്ന ഇരട്ടി പണിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ അൺബോക്സ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ആ സപ്പോർട്ടാണ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവേണ്ടത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെല്ലൈക്കൺ അമർത്തുക. Bye bye.